അവനവൻ്റെ കാര്യം മാത്രം നോക്കുക, ചോദിച്ചാലും പറഞ്ഞാലും.
അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര Bangladesh ഇലേക്കാണ്. Europe എപ്പിസോഡൊക്കെ നിങ്ങൾ കണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ Europe കംപ്ലീറ്റ് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മുടെ കുറച്ച് അയൽ രാജ്യങ്ങളുണ്ട്, Bangladesh, ഭൂട്ടാൻ ഇങ്ങനത്തെ. അപ്പൊ Bangladesh ഇലേക്ക് എങ്ങനെയാണ് വിസ എടുക്കുക എന്നുള്ളതാണ്. Bangladesh ഇലേക്ക് വിസ എടുക്കണമെങ്കിൽ ഒരു ഫോട്ടോ വേണം, പിന്നെ പാസ്പോർട്ടും വേണം. ഇത് കൽക്കട്ടയിലേക്കോ അല്ലെങ്കിൽ ന്യൂഡൽഹിയിലേക്കോ ഇതിന് ട്രാവൽസ് ഉണ്ട്. അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് നമുക്ക് വിസ കിട്ടും. അതിന് പല പ്രൈസുകളാണ്. 15 ദിവസത്തിനുള്ളതുണ്ട്, ഒരു മാസത്തിനുള്ളതുണ്ട്, പിന്നെ 3 മാസത്തിനുള്ളതുണ്ട്, 6 മാസത്തിനുള്ളതുണ്ട്, പിന്നെ ഒരു വർഷത്തിനുള്ളതുണ്ട്. അപ്പൊ ഓരോന്നിനും ഓരോ ചാർജുകളാണ്. 1400 രൂപ മുതൽ അങ്ങനെ അങ്ങോട്ടേക്ക് ചാർജ് ഉണ്ട്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് 3 മാസത്തിന്റെ വിസ. ഇതാണ് Bangladesh ഇന്റെ വിസ അല്ലേ. ഇത് മൾട്ടിയാണ്. 3 മാസത്തിന്റെ ഉള്ളിൽ നമുക്ക് എത്രയും തവണ അങ്ങോട്ടേക്ക് പോയി വരാം. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള വിസനെ ബന്ധപ്പെട്ടുള്ള ഫോർമാലിറ്റികൾ എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നെ ഞാൻ പറഞ്ഞു 20 ദിവസത്തിന്റെ ഉള്ളിലായിട്ട് നമുക്ക് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ടാണ് കിട്ടുക. പിന്നെ ഇവിടുന്ന് 3 ഓപ്ഷൻ ഉണ്ട് പോവാന്. ഒന്ന് ട്രെയിൻ ഉണ്ട് കൽക്കട്ടയിൽ നിന്ന്, പിന്നെ കൽക്കട്ടയിൽ നിന്ന് ബൈ ബസ്സിന് പോകാം, പിന്നെ കൽക്കട്ടയിൽ നിന്ന് ബൈ ഫ്ലൈറ്റ് ഉണ്ട്. ബസ്സിന് പോകുന്ന സമയത്ത് 2 ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഇന്ത്യന്റെ ബോർഡറിൽ നിന്ന് കൽക്കട്ടയിലേക്ക് കടന്നിട്ട് അവിടെ നിന്ന് Bangladesh ഇന്റെ ബസ്സിന് പോകാം. അതല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ടൂറിസ്റ്റ് ബസ് ഉണ്ട്. ആ ബസ്സിന് കയറിയിട്ട് ചെക്ക് പോയിന്റിന്റെ അവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞ് പിന്നെ അതേ ബസ്സിൽ തന്നെ നമുക്ക് ധാക്കയിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഞാനിപ്പം ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ലോഞ്ചിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കൽക്കട്ടയ്ക്ക് ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. ഇപ്പം സമയം 4 മണി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. നല്ല സൂപ്പർ എയർപോർട്ടാണ്. മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, പലതവണ ബാംഗ്ലൂർ എയർപോർട്ട് കാട്ടിയിട്ടുണ്ട്. പുതുക്കി പണിത ശേഷം പിന്നെ വീണ്ടും കാണിച്ചിട്ടുണ്ട്. D19 ആണ് നമ്മളുടെ പിന്നെ ഗേറ്റ് നമ്പർ. ഇനി ഫ്ലൈറ്റിൽ കയറണം. ഏകദേശം ഒരു ബസ് എത്തിയിട്ടുണ്ട്. ബസ്സിൽ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ റൺവേയിൽ എത്തിയിട്ടുണ്ട്.
Bye bye sir, only India. ഒരു ഫോട്ടോ എടുത്താണ്.
ഇപ്പോൾ സമയം 4:25 ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ കൽക്കട്ടയ്ക്ക് ഏകദേശം ഒരു 2.5 മണിക്കൂർ യാത്ര ഉണ്ടാവും ഇവിടുന്ന് ബാംഗ്ലൂർ ടു കൽക്കട്ട. മുമ്പ് ഞാൻ കൽക്കട്ടയ്ക്കുള്ള യാത്ര ട്രെയിൻ യാത്ര കാണിച്ചിരുന്നു. ഇത് ഫ്ലൈറ്റ് യാത്ര. മുമ്പ് ഞാൻ കൽക്കട്ടയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട് ഞാൻ. അപ്പം ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഡൽഹിയിൽ നിന്ന് തന്നെ നേരിട്ടിട്ട് കൽക്കട്ടയ്ക്കുണ്ട് ഫ്ലൈറ്റ്. പക്ഷേ ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഫ്ലൈറ്റ് ഒക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ബാംഗ്ലൂർ വഴിക്ക് അങ്ങനെ ആക്കിയ ഉദ്ദേശമാണ്. ബാംഗ്ലൂരിൽ നിന്ന് കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് 3 മണിക്കൂർ തന്നെയാണ് കൽക്കട്ടയ്ക്കുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ 2.5 മണിക്കൂർ. അതായത് കൽക്കട്ടയിലേക്ക് എത്തേണ്ട ഒരു സമയം, കൽക്കട്ടയല്ല ബാംഗ്ലൂരിലേക്ക് എത്തേണ്ട ഒരു സമയം എക്സ്ട്രാ വന്നു എന്നുള്ളൂ.
धन्यवाद। Dear guests, it was a pleasure serving you today on board. We hope to serve you again soon. Thank you for flying with Air India Express.
അങ്ങനെ കൽക്കട്ടയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സമയം 7:05 ആയിക്കുന്നത്. ഏകദേശം 2 മണിക്കൂർ എടുത്തിരിക്കുന്ന യാത്ര. ഫ്ലൈറ്റിൽ നിന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങിയതുകൊണ്ട് വലിയ ക്ഷീണമില്ല. ഇനി ഇവിടുന്ന് നേരെ കൊൽക്കട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നിന്നാണ് Bangladesh ഇലേക്ക് ട്രെയിൻ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ട്രെയിൻ ഇല്ലയെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ട്രെയിൻ ഇല്ലെങ്കിൽ പിന്നെ അടുത്ത ഓപ്ഷൻ ബസ്സിന് പോകുക എന്നുള്ളതാണ്. അപ്പം ഇനി ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ലഗേജ് എടുക്കുക, നേരെ പുറത്ത് കിടക്കുക. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. കൽക്കട്ട എയർപോർട്ടിൽ മുമ്പും പലതവണ വന്നിട്ടുണ്ട്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
കൽക്കത്ത ഫ്ലൈറ്റിന് വന്നിട്ടുണ്ടോ?
അപ്പോൾ ഇവിടെ താഴേക്ക് ഇറങ്ങിയിട്ട് ഇവിടെയാണ് ബെൽറ്റ്. എയർപോർട്ട് ലഗേജ് വരുന്ന ഭാഗം ഇവിടുന്നാണ്. വലിയ തിരക്കൊന്നും കാണുന്നില്ല, വേറെ ഫ്ലൈറ്റുകളൊന്നും ഇറങ്ങിയിട്ടില്ല ഒന്നുണ്ട് ഈ സമയത്ത്.
അപ്പൊ ഇനി കൽക്കട്ടയിൽ നിന്ന് ലഗേജ് എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് ഒരു പോക്ക് പോണം.
കൽക്കട്ടയിൽ വന്നാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ട്രാമൊക്കെ ഇവിടെ ഉള്ളത്. എൻ്റെ ഒരു മുമ്പ് ഞാൻ കൽക്കട്ട എപ്പിസോഡ് എന്നിട്ട് ഒരുപാട് എപ്പിസോഡ് വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കൽക്കട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ പോയാൽ കാണാൻ കഴിയും. ഇനി ഇവിടുന്ന് ലഗേജ് വരുന്നുണ്ട്. ലഗേജ് എടുക്കുക, പോകുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ലഗേജ് വന്നിട്ടുണ്ട്. ഇനി എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ആ ഭാഗം നോക്കുകയാണ്.
കൽക്കട്ട എയർപോർട്ടിൽ നിന്നും പുറത്ത് കിടക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു ഊബർ വിളിച്ചിട്ട് അങ്ങോട്ട് പുറത്ത് പോകണം. ഇപ്പം സമയം 7:45 രാവിലെ. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഈ എയർപോർട്ടിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ പുറത്തുതന്നെ മഞ്ഞ അംബാസഡർ ടാക്സി ഇപ്പോഴുള്ളത് ഇവിടെ കൽക്കട്ടയിലാണുള്ളത്. പിന്നെ ഊബറുണ്ട്. അപ്പോൾ അത് വിളിച്ചിട്ട് അങ്ങോട്ട് പോകണം. അംബാസഡർ ടാക്സിക്കാർ 600 രൂപയാണ് പറഞ്ഞത് കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇവർ ഊബർ 400 രൂപയാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുള്ളത്.
2 റുപ്യക്കല്ലേ തന്നത്?
എയർപോർട്ടിൽ നിന്നും കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരമുള്ളൂ. കൽക്കട്ടയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഹൗറ റെയിൽവേ സ്റ്റേഷനാണ്. അത് ഞാൻ മുമ്പ് കാണിച്ചിരുന്നത്. ഹൗറയിൽ നിന്ന് കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 29 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ വേറെയും ഒരു റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ 3 വലിയ സ്റ്റേഷനാണ് കൽക്കട്ട പരിസരത്തുള്ളത്. ഇന്ത്യയിലെ ഡേർട്ടി സിറ്റി എന്നാണ് ഈ കൽക്കത്തനെ പറയുക. അതെനിക്ക് മനസ്സിലാക്കിയിരുന്നു. മുമ്പ് ഞാൻ കൽക്കട്ടയിൽ വന്നിട്ട് ഒരു മാസം വയറ്റുന്നു നോക്കന്നെയായിരുന്നു ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പം ഹൈവേയിൽ കൂടി അങ്ങനെ പോവുകയാണ്. കൽക്കട്ട റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡൊക്കെ കാണുന്നുണ്ട്. Kolkata station welcome to. ഇപ്പോൾ സമയം 8:25. അപ്പോൾ കൽക്കട്ട റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പിന്നെ Bangladesh ഇലേക്ക് ട്രെയിൻ കിട്ടുമോ നോക്കണം. ഉണ്ടെന്നും പറയുന്നുണ്ട്, ഇല്ലയെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഇതിനുള്ളിൽ പോയി ചോദിച്ചാലുള്ളൂ അറിയാൻ പറ്റുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റേഷൻ്റെ അകത്തേക്ക് ഇനി കയറാൻ പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് അന്വേഷിച്ചിട്ട് ബാക്കി കൈകാര്യം ചെയ്യാം.
അപ്പോൾ എയർപോർട്ട് സ്റ്റേഷനിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ട്രെയിൻ സർവീസ് ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഓപ്ഷന് ബസ്സിന് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ബസ് കിട്ടുന്ന അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.